ചുങ്കക്കാരനായിരുന്ന സക്കേവൂസ്. പഠനവും പാഠങ്ങളും. ബൈബിളിലെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ലൂക്കോസ് പത്തൊൻപത് ഒരു മുതൽ പത്ത് വരെ കാണുന്ന ഒരു പ്രധാന കഥാപാത്രമാണ് സക്കേവൂസ്. യെരീഹോ പട്ടണത്തിലെ ധനികനും പ്രധാന ചുങ്കക്കാരനുമായിരുന്ന ഇദ്ദേഹത്തിന്റെ ജീവിതം യേശുക്രിസ്തുവുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ സമൂലമായി രൂപാന്തരപ്പെട്ടു. ഈ കഥ പാപം, അനുതാപം, പാപമോചനം, രക്ഷ എന്നിവയെക്കുറിച്ചുള്ള ആഴമേറിയ പാഠങ്ങൾ നൽകുന്നു. പഠനം. സക്കേവൂസ് എന്ന പേരിന് ശുദ്ധൻ അല്ലെങ്കിൽ നീതിമാൻ എന്നാണ് അർത്ഥം. എന്നാൽ ഒരു ചുങ്കക്കാരൻ എന്ന നിലയിൽ യഹൂദ സമൂഹത്തിൽ അദ്ദേഹം വെറുക്കപ്പെട്ടവനായിരുന്നു. റോമൻ ഭരണകൂടത്തിനുവേണ്ടി നികുതി പിരിക്കുന്ന ഇവർ പലപ്പോഴും തങ്ങളുടെ അധികാരം ദുരുപയോഗം ചെയ്ത് ജനങ്ങളിൽ നിന്ന് കൂടുതൽ പണം ഈടാക്കി സമ്പന്നരായിരുന്നു. അതുകൊണ്ടുതന്നെ ഇവർ പാപികളായും രാജ്യദ്രോഹികളായും കണക്കാക്കപ്പെട്ടു. സക്കേവൂസ് യേശുവിനെ കാണാൻ അതിയായി ആഗ്രഹിച്ചു. എന്നാൽ ഉയരം കുറവായതിനാൽ ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് യേശുവിനെ കാണാൻ സാധിച്ചില്ല. ഈ ആഗ്രഹം അത്രത്തോളം തീവ്രമായിരുന്നതുകൊണ്ടാണ് ഒരു സിക്മോർ മരത്തിൽ കയറാൻ പോലും അദ്ദേഹം തയ്യാറായത്. ധനികനും പ്രധാനിയുമായ ഒരാൾ ഇങ്ങനെ ചെയ്യുന്നത് അസാധാരണമായിരുന്നു. ഇത് യേശുവിനെ കാണാനുള്ള സക്കേവൂസിന്റെ അദമ്യമായ ആഗ്രഹത്തെയും അതിനുവേണ്ടി ഏത് അപമാനവും സഹിക്കാനുള്ള മനസ്സിനെയും സൂചിപ്പിക്കുന്നു. യേശു മരത്തിന്റെ ചുവട്ടിൽ വന്ന് സക്കേവൂസിന്റെ പേര് വിളിച്ച് അവന്റെ വീട്ടിലേക്ക് വരുന്നുവെന്ന് പറയുന്നതോടെയാണ് കഥയുടെ പ്രധാന വഴിത്തിരിവ്. ഒരു പാപിയുടെ വീട്ടിൽ പോകാൻ യേശു തയ്യാറായത് ജനങ്ങളെ അമ്പരപ്പിച്ചു. ഈ സ്നേഹവും അംഗീകാരവുമാണ് സക്കേവൂസിന്റെ ഹൃദയത്തെ സ്പർശിച്ചത്. പാഠം. സക്കേവൂസിന്റെ ജീവിതം നൽകുന്ന പ്രധാനപ്പെട്ട പാഠങ്ങൾ ഇവയാണ്. ഒന്ന്. വിശ്വാസവും അനുതാപവും. രണ്ട്. യഥാർത്ഥ അനുതാപം. യേശുവിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ സക്കേവൂസ് തന്റെ പാപങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായി അനുതപിച്ചു. തന്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് നൽകുമെന്നും ആരിൽ നിന്നെങ്കിലും വഞ്ചിച്ചെടുത്ത പണമുണ്ടെങ്കിൽ നാലു മടങ്ങ് തിരികെ നൽകുമെന്നും അയാൾ പ്രഖ്യാപിച്ചു. ഇത് വെറും വാക്കുകളായിരുന്നില്ല, മറിച്ച് ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച ഒരു തീരുമാനമായിരുന്നു. മൂന്ന്. പാപമോചനവും രക്ഷയും. സക്കേവൂസിന്റെ അനുതാപവും പ്രവർത്തികളും കണ്ടപ്പോൾ യേശു പറഞ്ഞു, ഇന്ന് ഈ വീടിന് രക്ഷ വന്നിരിക്കുന്നു. ഇത് ആത്മാർത്ഥമായ അനുതാപത്തിലൂടെ പാപമോചനവും രക്ഷയും ലഭിക്കുമെന്നുള്ള വലിയൊരു പ്രത്യാശ നൽകുന്നു. സക്കേവൂസിനെപ്പോലെ പാപിയായ ഒരാൾക്ക് പോലും ദൈവത്തിന്റെ കൃപ ലഭിക്കുമെന്ന് ഇത് വ്യക്തമാക്കുന്നു. നാല്. ദൈവം കാണുന്ന ഹൃദയം. സമൂഹം പാപിയെന്ന് മുദ്രകുത്തിയ സക്കേവൂസിനെ യേശു അവന്റെ പേര് വിളിച്ച് സ്വീകരിച്ചു. ഇത് മനുഷ്യർ ബാഹ്യമായ കാഴ്ചകൾ കാണുമ്പോൾ ദൈവം ഹൃദയത്തിലെ നന്മയും ആത്മാർത്ഥതയുമാണ് കാണുന്നതെന്ന് പഠിപ്പിക്കുന്നു. യേശുവിന്റെ ലക്ഷ്യം തന്നെ നഷ്ടപ്പെട്ടതിനെ തിരഞ്ഞു രക്ഷിക്കുക എന്നതായിരുന്നു. സക്കേവൂസ് ഈ ദൗത്യത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്.
അഞ്ച്. മനുഷ്യബന്ധങ്ങളുടെ പ്രാധാന്യം. സക്കേവൂസ് തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തിരുത്താൻ തയ്യാറായത് സമൂഹത്തിൽ താൻ വരുത്തിയ ദ്രോഹങ്ങളെക്കുറിച്ച് അയാൾക്ക് ബോധ്യമുണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ്. നഷ്ടപ്പെട്ട മനുഷ്യബന്ധങ്ങൾ വീണ്ടെടുക്കാനും നീതി പുനഃസ്ഥാപിക്കാനുമുള്ള ശ്രമം സക്കേവൂസിന്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാവുന്ന മറ്റൊരു വലിയ പാഠമാണ്. സന്ദേശം. ചുരുക്കത്തിൽ, സക്കേവൂസിന്റെ കഥ ദൈവത്തിന്റെ അഗാധമായ സ്നേഹത്തിന്റെയും അനുതാപത്തിന്റെ ശക്തിയുടെയും പാപികളായ മനുഷ്യർക്ക് പോലും ലഭ്യമാകുന്ന രക്ഷയുടെയും മഹത്തായ ഒരു സന്ദേശമാണ്. ഇത് കേവലം ഒരു ചരിത്രകഥയല്ല, മറിച്ച് ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ ആത്മാർത്ഥമായ ഒരു മാറ്റം എങ്ങനെ സംഭവിക്കാമെന്ന് പഠിപ്പിക്കുന്ന ഒരു ജീവിത പാഠമാണ്.